ഉപ്പും മുളകും ലൈറ്റ് ചാനലിലൂടെ പ്രേക്ഷകർക്ക് അത്രയും പ്രിയപ്പെട്ടവരായതാണ് സംഗീതയും അനിലും അവരുടെ മക്കളും. ഇവരുടെ മൂത്ത മകളുടെ വിവാഹം മുതലാണ് പ്രേക്ഷകർ ഇവരെ ശ്രദ്ധിക്കുന്നതും ചാനൽ വമ്പൻ റീച്ചിലേക്ക് എത്തിയതും. ഇവരുടെ ഇളയ മകൾ നന്ദനയുടെ വിവാഹ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വളരെ സിമ്പിളായ വിവാഹത്തിലൂടെയാണ് ഇരുവരും ഒന്നായിരിക്കുന്നത്. എന്നാൽ കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ ഇവർ പങ്കുവച്ചിട്ടില്ല. തീരുമാനിച്ചുറപ്പിച്ച വിവാഹത്തിൽ നിന്നും പിന്മാറി തനിക്ക് പ്രിയപ്പെട്ട ആളുടെ ഒപ്പം ഇറങ്ങിപ്പോയതാണ് നന്ദനയുടെ ചേച്ചി പൊന്നു. എന്നാൽ ആരെയും അസൂയപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു കുടുംബജീവിതമാണ് ഇപ്പോൾ ഇരുവരും നയിക്കുന്നത്. മകൾ കൂടി എത്തിയതോടെ അവർ സന്തുഷ്ടരായി ജീവിതം നയിക്കുന്നുണ്ട്. ഇപ്പോൾ പുത്തൻ സന്തോഷം നന്ദനയുടെ വിവാഹം തന്നെയാണ്. അതെന്താ പൊന്നുവിന്റെ അനുജത്തിക്ക് ഇങ്ങനെ ഒരു വിവാഹം എന്നാണ് ചിത്രങ്ങൾ പുറത്തു വരുന്നതോടെ ആരാധകർ ചോദിക്കുന്നത്. സെറ്റുമുണ്ടും അണിഞ്ഞു വളരെ സിമ്പിൾ ലുക്കിൽ നിൽക്കുന്ന കല്യാണ പെണ്ണും ഒപ്പമായി നിൽക്കുന്ന ഗോകുലും ആണ് ചിത്രത്തിൽ ഉള്ളത്. വിവാഹം കഴിഞ്ഞു എന്നും ക്യാപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. എന്നാൽ എന്താണ് വിവാഹം ഇത്ര സിമ്പിൾ എന്ന് വ്യക്തമാക്കിയിട്ടില്ല. യൂട്യൂബ് കുടുംബത്തിലുള്ള എല്ലാ വ്ളോഗേഴ്സും നിരവധി താരങ്ങളും പങ്കെടുത്ത ഒരു നിശ്ചയമായിരുന്നു നന്ദനയുടേത്. ആഴ്ചകൾക്ക് മുൻപേ തന്നെ ഒരുക്കങ്ങളും തുടങ്ങിയിരുന്നു. അപ്പോൾ വിവാഹം അതിലും ഗംഭീരമായിട്ടാകും നടക്കുക എന്നാണ് പ്രേക്ഷകർ കരുതിയത്. എന്നാൽ ഇത്ര സിമ്പിൾ ആക്കിയതിനു പിന്നിൽ എന്താണ് എന്ന് ചോദിക്കുന്നവരും ഒരുപാട് കമന്റുമായിട്ട് എത്തിയിട്ടുണ്ട്.